Hi friends, Village Stories പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുമരകത്തെ ഗ്രാമീണ കാഴ്ചകളും ഒരു ഹൗസ് ബോട്ട് യാത്രയുടെ ദൃശ്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കുമരകത്ത് ഹൗസ് ബോട്ട് യാത്ര പുറപ്പെടുന്ന ഒരു സ്ഥലത്താണ് ഉള്ളത്. ഒന്ന് രണ്ട് തരം രണ്ട് മൂന്ന് തരത്തിലുള്ള ബോട്ടുകളൊക്കെ കിട്ടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എ സിയുള്ള ഹാളും അതുപോലെ എ സി ബെഡ്റൂമും ഒക്കെയുള്ള ബോട്ടുകൾക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു മണിക്കൂറിന് ഒരു രണ്ടായിരം രൂപയോളം ആണ് ചാർജ് വരുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ എ സി ഇല്ലാത്ത ബോട്ടുകൾ അര ആയിരം രൂപയ്ക്കൊക്കെ മണിക്കൂറിന് ആയിരം രൂപ വെച്ചിട്ടൊക്കെ കിട്ടും. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്നത് അതിൻ്റെ ഹാളും അതുപോലെ ബെഡ്റൂമും ഒക്കെ എ സി ആയിട്ടുള്ള ഒരു ഹൗസ് ബോട്ടിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഹാളാണ് ഈ കാണുന്നത്. ഡൈനിങ് ടേബിളുണ്ട്, ഫാനുണ്ട്, എ സി ഉണ്ട്, അതുപോലെ ഒരു മ്യൂസിക് സിസ്റ്റം ഉണ്ട്, ടി വി ഉണ്ട്, ഇത് വാഷ് ബേസിൻ, കണ്ണാടി, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. വളരെ നല്ല വൃത്തിയുള്ള ഒരു ഹൗസ് ബോട്ടാണ്. അതുപോലെ ഇതിൻ്റെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ബാൽക്കണിയിലേക്കാണ് നമ്മളെത്തുന്നത്. ബാൽക്കണി എ സി അല്ല, പക്ഷേ അവിടെ വലിയ ചൂടൊന്നുമില്ല, നല്ല വിശാലമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെയും ഡൈനിങ് ടേബിളും ചെയറുകളും എല്ലാം ഉണ്ട്. കുട്ടികൾക്കൊക്കെ കയറിയിരിക്കാം, പ്രൊട്ടക്ഷനും നല്ല പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട് സൈഡ്. ഹാളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെയാണ് ഹാളിൻ്റെ ഒരു ഏകദേശം രൂപങ്ങൾ, അതിൻ്റെ മുകൾ ഭാഗം ഒക്കെ. അതിൻ്റെ ഈ ഹാളിന് പുറത്തിരുന്നിട്ടാണ് ഇത് നിയന്ത്രിക്കുന്ന ആൾ ഇരിക്കുന്നത്. ഇവിടുന്നിപ്പോൾ ബോട്ട് യാത്ര പുറപ്പെടുകയാണ്. നമ്മളിവിടുന്ന് ഈ തോട്ടിൽ കൂടെ, തോട്, ആറ്, പുഴ എന്നൊക്കെ പറയും നമ്മൾ പല പല നാട്ടിൽ പല ഭാഷയിലാണ്, പല വാക്കുകളായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ഇതിൽ കൂടെ യാത്ര ചെയ്തിട്ട് നേരെ വേമ്പനാട്ട് കായലിലേക്കാണ് ഇറങ്ങുന്നത്. പോകുന്ന വഴി ഇങ്ങനെ പലതരത്തിലുള്ള ഹൗസ് ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന കാണാം. ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം ഒക്കെ ഉള്ളതുണ്ട്. അതുപോലെ മുകളിൽ കൂടുതൽ ഏരിയ ഉള്ള ബോട്ടുകളുണ്ട്, ചെറുതുണ്ട്. എ സി ഇല്ലാത്ത ബോട്ടുകൾ ഞാൻ പറഞ്ഞല്ലോ ആയിരം രൂപയ്ക്കൊക്കെ മണിക്കൂറിന് കിട്ടും. എ സി ഉള്ളത് ഏകദേശം രണ്ടായിരം രൂപയാണ് മണിക്കൂറിന് വരുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ഈ തോട്ടിൻ്റെ നേരെ കായലിലേക്ക്, വേമ്പനാട്ട് കായലിലേക്കാണ് ഈ ഇറങ്ങാൻ പോകുന്നത്. പോകുന്ന വഴിക്കുള്ള കാഴ്ച ഈ കാണുന്നതൊക്കെ ഇങ്ങനെ കാടും മരങ്ങളൊക്കെ നിൽക്കുന്ന നല്ല പച്ചപ്പുള്ള ഒരു കാഴ്ചകളാണ് കാണാൻ പറ്റുക. പിന്നെ ചെറിയ ഇതേപോലുള്ള വള്ളങ്ങളും ഹൗസ് ബോട്ടുകളൊക്കെ ഹൗസ് ബോട്ടുകളൊക്കെ നമ്മളിങ്ങനെ പോകുന്ന കാണാം. ഇതിപ്പം ബോട്ടിൻ്റെ മുൻഭാഗത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ഉള്ള കാഴ്ചയാണ്. ഇതിൽ ഈ ഇത് ഓടിക്കുന്ന ആളിരിക്കുന്ന ഭാഗത്തൊക്കെ കുട്ടികളെ നിർത്താൻ ശ്രദ്ധിക്കണം, കാരണം അവിടെ പ്രൊട്ടക്ഷൻ അത്ര പോരാ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊന്നും ഒന്നും പേടിക്കാനില്ല. അങ്ങനെ നമ്മൾ നേരെ വേമ്പനാട്ട് കായലിലേക്ക് ഇറങ്ങാൻ പോവാം. ആ കായലിലെത്തി.
ഇനി നമ്മൾ കായലിൽ കൂടി കുറച്ച് ദൂരം, ഞങ്ങളൊരു മൂന്ന് മണിക്കൂർ ഹൗസ് ബോട്ട് യാത്രയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ യാത്ര തുടങ്ങിയ കായലിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പോകുന്ന വഴിക്ക് പാതിരാമണൽ, അതുപോലെ തണ്ണീർമുക്കം ബണ്ട്, പിന്നെ അതുപോലെ കുറച്ച് റിസോർട്ടുകൾ, അങ്ങനെയുള്ള കുറേ കാഴ്ചകളുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്നുകൂടി കൊടുത്താൽ ഇനിയുള്ള വീഡിയോകളൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക. ഓക്കെ, അത് ദൂരെ തുരുത്ത് പോലെ കാണുന്നതാണ് പാതിരാമണൽ ദ്വീപ്. നമ്മൾ കേട്ടിട്ടുള്ള, വളരെ എല്ലാവരും കേട്ടിട്ടുള്ള ഒരു ദ്വീപാണ്. വേമ്പനാട്ട് കായലിലത്തെ ഒരു ചെറിയൊരു ദ്വീപാണ്. അപ്പോൾ നമ്മൾ നേരെ അതിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ ഇറങ്ങുന്നില്ല, നേരെ അതിൻ്റെ അടുത്ത് പോവും. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ അങ്ങനെ യാത്ര ചെയ്ത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ അതിലേക്ക് പോയി നേരെ തിരിച്ച് വേറെ വഴി കൂടിയാണ് വരുന്നത്. അങ്ങോട്ട് പോയ വഴി കൂടെ അല്ല ഇങ്ങോട്ട് തിരിച്ച് വരുന്നത്. അങ്ങനെ നമ്മൾ ആ യാത്ര പുറപ്പെട്ട സ്ഥലത്ത് തന്നെ എത്തിച്ചേരും. അതാണ് ഇന്നത്തെ യാത്രയുടെ ഒരു രീതി. ഈ പാതിരാമണൽ കാണുന്നതിൻ്റെ നേരെ അപ്പുറത്ത് അക്കരെയുള്ള ഭാഗമൊക്കെ ആലപ്പുഴ ജില്ലയാണ്. ഇപ്പോൾ നമ്മൾ കോട്ടയം ജില്ലയിലുള്ള കുമരകത്തു നിന്നാണ് നമ്മളിപ്പോൾ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ഐലൻഡിൻ്റെ അടുത്തേക്ക് എത്തി, ഏകദേശം കുറച്ചൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു. അതായത് കാട് പിടിച്ച് കിടക്കുന്നതായിട്ടാണ് കാണുന്നത് ഇവിടെ ഇവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ. എന്തായാലും ഒരു പ്രാവശ്യം അവിടെ ഇറങ്ങണം, നല്ലൊരു രസമുള്ളൊരു സ്ഥലമെന്നാണ് കേട്ടിട്ടുള്ളത്. അക്കരെ കാണുന്ന ഭാഗമൊക്കെ ആലപ്പുഴ ജില്ലയിൽ ഉള്ള സ്ഥലങ്ങളാണ് കാണുന്നത്. ദ്വീപിൻ്റെ കുറേ അടുത്തെത്തി. ഇപ്പോൾ ഒറ്റ ഫ്രെയിമിൽ ദ്വീപ് കാണാൻ പറ്റാത്തൊരു അത്ര അടുത്തേക്ക് നമ്മളെത്തി. അവിടെ ഒരു ഹൗസ് ബോട്ട് അടുത്ത് കിടക്കുന്ന കാണാനുണ്ട്. അപ്പോൾ അത് ബോട്ട് എടുക്കാനുള്ള സൗകര്യമൊക്കെ കാണുന്നുണ്ട്. ഹൗസ് ബോട്ടുകളൊക്കെ അടുത്ത് സഞ്ചാരികളൊക്കെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇനി ഒരു പ്രാവശ്യം ഈ ദ്വീപിലൊന്ന് ഇറങ്ങണം. കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവിടേക്ക് ഇറങ്ങാൻ തോന്നുന്നുണ്ട്. ഒരു കാടൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു ഐലൻഡ് ആയതുകൊണ്ട് തന്നെ അതിലിറങ്ങിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നമുക്ക് ഒരാഗ്രഹം തോന്നും അതിൽ പോകുമ്പോൾ.
ഇപ്പോൾ മുകളിൽ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള വ്യൂ ആണിത്. ഇവിടെ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് ചൂടൊന്നുമില്ല. ഇതിപ്പോൾ ഇതിൻ്റെ പിൻഭാഗത്താണ് നിൽക്കുന്നത്. അവിടെയും കുട്ടികളെയൊക്കെ ഇറ നിർത്താൻ പറ്റിയൊരു പ്രൊട്ടക്ഷൻ പോരാ. അഴികളൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് അവിടേക്ക് കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ അവിടെ പോകുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. അവിടെ നിർത്താതിരിക്കുകയാണ് നല്ലത്. ഇതിപ്പോൾ അതിൻ്റെ ബെഡ്റൂമാണ്. ബെഡ്റൂം നല്ലൊരു ബെഡ്റൂമാണ്, നല്ല വലിപ്പമുണ്ട്, ഫാനുണ്ട്, പിന്നെ എ സി ഉണ്ട്. ഇതിന് രണ്ടും കൂടി എന്ന് മനസ്സിലായില്ല. ചിലപ്പം ഈ കറണ്ട് ഈ ഇതിൻ്റെ ഒരു ജനറേറ്ററിലാണിത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് പവറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഫാൻ വർക്ക് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ വെച്ചതായിരിക്കാം. എന്തായാലും നല്ലൊരു ബെഡ്റൂമാണ്. അതിൻ്റെ ജനലിൽ കൂടെയൊക്കെ നമുക്കിത് നോക്കിയാൽ കണ്ടോ, നല്ല വ്യൂ ആണ്. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ബെഡ്റൂമിൽ വേണേൽ വന്ന് കിടന്നിട്ടൊക്കെ പോവാം. അതിൻ്റെ സൈഡിൽ കൂടെ നോക്കിയാലും നമുക്ക് കുറേ വ്യൂ ഒക്കെ കിട്ടും. ഒരു സൈഡിൽ ഒരു സൈഡിൽ ഡോറാണ്, അവിടെ നമുക്ക് കാണാൻ പറ്റില്ല. ഇതിലും വാഷ് ബേസിനുണ്ട്, കണ്ണാടിയുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ വാഷ്റൂമാണ് കാണുന്നത്. കുളിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല വലിപ്പമുള്ളൊരു വാഷ്റൂം തന്നെയാണ്. നിങ്ങൾ കുമരകത്ത് വരുമ്പോൾ കുറഞ്ഞ നിരക്കിൽ നല്ല എ സി റൂമും അതുപോലെ ഹൗസ് ബോട്ട് പോലുള്ള കാര്യങ്ങളും ഒക്കെ ലഭ്യമാണെങ്കിൽ ഞാനൊരു കോൺടാക്ട് നമ്പർ തരാം. അദ്ദേഹം അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതാണ്. നല്ല കുറഞ്ഞ വലിയ നിരക്കൊന്നുമില്ലാതെയുള്ള എ സി റൂമുകളൊക്കെ ഇവിടെ കിട്ടാനുണ്ട്. പക്ഷേ വേറെ ജലങ്ങൾ സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല നല്ല ചാർജ് ഈടാക്കും. ഫൈവ് സ്റ്റാർ, ത്രീ സ്റ്റാർ അങ്ങനെ വലിയ വലിയ ലോഡ്ജുകളുണ്ട്. അതുകൂടാതെ ചെറിയ സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഞാൻ പേരും കോൺടാക്ട് നമ്പറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് വരുന്നവർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ അദ്ദേഹം വേണ്ട ഹെൽപ്പൊക്കെ ചെയ്തു തരുന്നതാണ്. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡായിട്ട് നിങ്ങളുടെ കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ കായലിലിങ്ങനെ ബോട്ടുകളൊക്കെ പോകുന്ന കാണാനുണ്ട് ഇടയ്ക്ക്. ഇത് ഈ കാണുന്നൊക്കെ ചീനവലയുടെ ഒരു പുതിയ രൂപമാണെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഫോർട്ട് കൊച്ചിയിൽ കഴിഞ്ഞ വീഡിയോയിൽ ഫോർട്ട് കൊച്ചിയിലത്തെ കാഴ്ചകളിൽ ചീനവലകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ ഒരു പ്രത്യേക രൂപത്തിലുള്ള ചീനവല ചീനവല തന്നെയാണ് തോന്നുന്നത് കാണുന്നത്. കുറച്ച് വ്യത്യാസമൊക്കെ കാണാനുണ്ട് അതിൻ്റെ ഷേപ്പിലൊക്കെ. അത് താഴ്ത്തിയിട്ടിരിക്കുന്ന രീതിയിലാണിപ്പോൾ കാണുന്നത്. അവിടെ ഒരു വലിയൊരു ബോട്ട് കിടക്കുന്ന കാണാനുണ്ട്, രണ്ട് അപ്സ്റ്റെയറൊക്കെ ഉള്ളൊരു ബോട്ട്. ഇതിപ്പോൾ നമ്മൾ ബാൽക്കണിയുടെ മുകളിൽ നിന്ന് പിൻഭാഗത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. ഇവിടെ ഈ മേഞ്ഞ് ഇരിക്കുന്ന ഭാഗം കാണുന്നത് നമ്മുടെ ആ ബെഡ്റൂമിൻ്റെ മുകൾ ഭാഗത്തെ മേച്ചിലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അടിയിലാണ് ബെഡ്റൂം ഉള്ളത്.
എ സി ഇല്ലെങ്കിൽ ഇവിടെ യാത്ര ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കാറ്റും, പുറത്ത് വെയിലാണെങ്കിലും വലിയ ചൂടൊന്നും നമുക്ക് തോന്നുന്നില്ല. ഈ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് സുഖമായിട്ടിരിക്കാം ഇവിടെ. നല്ല തണുപ്പ് കിട്ടണമെങ്കിൽ പിന്നെ താഴത്തെ എ സി ഹാളിൽ തന്നെ ഇരിക്കാം. ഇവിടുന്നാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റും മുകളിൽ നിന്ന് നോക്കുമ്പോൾ. ഇവിടെ നിരനിരയായിട്ടിങ്ങനെ വലകൾ കാണുന്നുണ്ട്. ഒക്കെ താഴ്ത്തി ഇട്ടിരിക്കുകയാണ്. ഇനി എപ്പോഴാ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് എപ്പോഴാ അത് പൊക്കി നോക്കുക എന്നുള്ളത് അറിയില്ല. അത് ഉയർത്തി വെച്ചിട്ടുള്ള വലകളാണ്, അതും കാണുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ ഈ ബോട്ടിൽ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കിട്ടും. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അവർ നല്ല ഫ്രഷായിട്ടുള്ള മീനൊക്കെ പിടിച്ചൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരും. അത് കൂടാതെ വേണമെങ്കിൽ നമുക്ക് പുറത്തുനിന്നും കഴിക്കാം. രാവിലെ ഒരു മൂന്ന് മണിക്കൂർ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് തിരിച്ചെത്തിയതിന് ശേഷം വേണമെങ്കിൽ കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നല്ല കള്ള് ഷാപ്പൊക്കെ ഉണ്ട്, റെസ്റ്റോറൻറ്റുള്ള കള്ള് ഷാപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ കാണുന്നത് തണ്ണീർമുക്കം ബണ്ടാണ്. അതായത് നമ്മൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. അവിടുന്ന് നേരെ കുമരകമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു തണ്ണീർമുക്കം ബണ്ട് എന്ന് പറഞ്ഞൊരു സംഭവമാണിത്. ഇത് ആദ്യം ഉണ്ടാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അപ്പുറത്ത് ഈ കായലിലെ ജലനിരപ്പ് താഴുമ്പോൾ അപ്പുറത്ത് കടലിൽ നിന്ന് ഇങ്ങോട്ട് ഒരു ഉപ്പുവെള്ളം കയറും. അപ്പോൾ ഇവിടെയുള്ള കൃഷികളൊക്കെ നശിക്കും. അങ്ങനെ ആയിരുന്നു പണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ബണ്ട് ഉണ്ടാക്കിയത്. പക്ഷേ ഇപ്പോൾ അത് ഒരു റോഡൊക്കെയായി, ബസ് റൂട്ടും ഇഷ്ടംപോലെ വാഹനങ്ങൾ വാഹനങ്ങളൊക്കെ ഓടുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ കായലിൽ വെള്ളം കുറയുമ്പോൾ ഇപ്പോഴും ബോട്ട് സർവീസിനൊക്കെ തടസ്സം നേരിടുകയാണെങ്കിൽ അവിടുന്ന് ഷട്ടർ തുറന്നിട്ട് വെള്ളം ഇങ്ങോട്ട് കയറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ഉപ്പുവെള്ളമായിരിക്കും. മിക്കവാറും ഈ കൃഷി കൊയ്ത്തൊക്കെ കഴിഞ്ഞ് അങ്ങനെയുള്ള സമയത്താണ് ഷട്ടർ തുറക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ കൃഷിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു സംഭവമാണ് ഈ തണ്ണീർമുക്കം ബണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ കൂടി നല്ല യാത്രാ സൗകര്യമുണ്ട്, നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകാം. അവിടെ ഒരു ചെറിയ വ്യൂ പോയിൻ്റ് പോലുള്ളൊരു സ്ഥലമാണ് ഈ കാണുന്നത്. അവിടെ ആൾക്കാർക്കൊക്കെ വന്ന് നിൽക്കാം. ഐസ്ക്രീമിൻ്റെ ഒരു കട പോലെയൊക്കെ തോന്നുന്നുണ്ട് അവിടെ. ആ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പം ഹൗസ് ബോട്ടിൻ്റെ പുറകെ പിന്നിലേക്ക് നോക്കുന്ന ഒരു വ്യൂ ആണിത്.
ഇടയ്ക്കിടയ്ക്ക് അതിന് ഷട്ടറുകളുണ്ട്, അത് അടച്ചു വയ്ക്കും. പിന്നെ ഇതേമാതിരി കൃഷി കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട് കായലിൽ വെള്ളം കുറയുന്ന സമയത്ത് അത് തുറന്ന് ഇങ്ങോട്ട് ഉപ്പുവെള്ളം കയറ്റും. പോകുന്ന വഴിക്കൊക്കെ ഇതേപോലെ തെങ്ങുകൾ, ഇഷ്ടംപോലെ തെങ്ങുകളും അതുപോലെ നല്ല പച്ച പിടിച്ച സ്ഥലങ്ങളും ഇതുപോലെയുള്ള വലകളും അങ്ങനെയുള്ള കാഴ്ചകളാണ് ഇതിൽ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കായലിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കായൽ നല്ല വിശാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ശരിക്കും ഒരു കടലിൽ പോകുന്ന പോലെയൊക്കെ തോന്നും. ദൂരെ അക്കരെ ഒന്നും കാണില്ല. നമ്മളിവിടെ യാത്ര പുറപ്പെടുമ്പോൾ അക്കരെ ഭാഗമൊന്നും കാണില്ല. പിന്നെ അങ്ങോട്ട് പോകും തോറും അക്കരെയുള്ളത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. ഇവിടുന്ന് കുമരകത്തുനിന്ന് നേരെ നോക്കിയാൽ അതിൻ്റെ ഒരു ഏകദേശം ഒരു അക്കരെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അത്ര വീതിയുള്ളൊരു ഭാഗമാണ് വേമ്പനാട്ടുകായലിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ യാ ഇപ്പോൾ ഈ ബോട്ടിൽ കൂടെ പോയിട്ടുള്ള സ്ഥലം. നമ്മളിപ്പോൾ തിരിച്ച് യാത്ര പുറപ്പെട്ട സ്ഥലത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുക. അത് വേറൊരു വഴി കൂടിയാണ് വരുന്നത്, അങ്ങോട്ട് പോയ ഭാഗത്ത് കൂടിയല്ല. പോകുന്ന വഴിക്ക് ഇത് കണ്ട് വലിയ വലിയ ഹൗസ് ബോട്ടുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ വലിപ്പമുള്ള ഹൗസ് ബോട്ടാണ് ഇത്. രണ്ട് ഹാള്, ബെഡ്റൂം, മുകളിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുള്ള ബോട്ടാണ് ഇപ്പോൾ ഈ കണ്ടത്. ഇതിൻ്റെയൊക്കെ റെൻ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു സിംഗിൾ ബെഡ്റൂമും ഹാളും എ സി ആയിട്ടുള്ളതും പിന്നെ മുകളിൽ ബാൽക്കണി നോൺ എ സി ആയിട്ടുള്ള ഒരു ബോട്ടിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതിലാണിപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാണിപ്പോൾ മണിക്കൂറിന് രണ്ടായിരം രൂപയോളം റേറ്റ് പറഞ്ഞത്. ഇത് ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നത്. ഒരേപോലെയുള്ള കുറേ ബിൽഡിങ്ങുകൾ കാണാനുണ്ട്. ചെറിയ ചെറിയ വില്ലകൾ പോലെ ഒരേപോലത്തെ കെട്ടിടങ്ങളാണ്. ചെറിയ ചെറിയ താമസ സൗകര്യമുള്ള സ്ഥലമാണ്.
കുറേ എണ്ണം കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇവിടെയൊക്കെ സാധാരണ സാധാരണ വീടുകളുടെ മുമ്പിലൊക്കെ വലിയ കാറൊക്കെ നിർത്തിയിട്ടിരിക്കുന്ന പോലെ ഇവിടെ ഇങ്ങനത്തെ ബോട്ടുകളാണെന്ന് തോന്നുന്നു. ഒരു ചെറിയ പടിപ്പുര പോലെയൊക്കെയുള്ള ഭാഗം കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ യാത്ര തുടങ്ങിയ ആ ഭാഗത്തേക്ക് ഏകദേശം അടുത്തോണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം. കാരണം തിരിച്ചു വരുന്നത് വേറെ വഴിയായതുകൊണ്ട് തന്നെ നമുക്ക് ആവർത്തന വിരസതയൊന്നും ഇല്ലാതെ കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഇതൊരു അമ്പലമാണ്, പേരൊന്നും അറിയാൻ വയ്യ, പുറത്ത് ബോർഡൊന്നുമില്ല. കുമരകത്ത് കവണാറ്റിൻകര എന്ന് പറയുന്ന ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ യാത്ര പുറപ്പെട്ട സ്ഥലമുള്ളത്. നല്ല രസമുള്ള സ്ഥലം. പൂമരങ്ങളും ചെറിയ ചെറിയ പഴയ പോലുള്ള വീടുകളും എല്ലാം കൊണ്ട് നല്ലൊരു കാണാൻ വളരെ രസമുള്ളൊരു സ്ഥലമാണിത്. ഇത് നല്ല വലിപ്പമുള്ളൊരു ഹൗസ് ബോട്ടാണ്. അപ്സ്റ്റെയർ ഇല്ലെങ്കിലും താഴെ ഒത്തിരി സ്ഥലം കാണാനുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ കരക്കിറങ്ങിയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു മാതൃകാ കള്ള് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണുന്നുണ്ട്. അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, കിളിക്കൂട് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻ്റൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഫാമിലിയായിട്ടൊക്കെ അതിലേക്ക് പോകുന്ന കാണാനുണ്ട്. അപ്പോൾ അവിടുന്ന് കഴിക്കാം എന്ന് കരുതിയിട്ടാണ് അവിടേക്ക് പോകുന്നത്. അവിടെ എ സി റൂം നോക്കുമ്പോൾ എല്ലാം ഫുള്ളാണ്. പിന്നെ പുറത്തിങ്ങനെ ഒരു സംഭവമുണ്ട്. വലിയ ചൂടൊന്നുമില്ല, അവിടെ തന്നെ കയറി കഴിക്കാമെന്ന് വെച്ചു. വേണമെങ്കിൽ ഒരു കുടം കള്ളും കിട്ടും. ഏകദേശം എഴുന്നൂറ്റമ്പത് നൂറ്റിയോളം ഉണ്ടെന്ന് തോന്നുന്നു. വേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് റിട്ടേൺ ചെയ്യാം. എന്തായാലും നല്ല ഭക്ഷണമായിരുന്നു. അപ്പം ഈ ഹൗസ് ബോട്ട് യാത്രയിലെ കാഴ്ചകളിവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കോൺ പ്രസ് ചെയ്തിട്ട് ഓൾ എന്നുകൂടി കൊടുക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.